ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Moolakkaad എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ച കണ്ടു. ആരോ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ ഒരുപാട് 10-2000-ത്തിന്റെ മേലെ കുടുംബങ്ങൾ താമസിച്ച ഒരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആരോ ഒരാള് നട്ടുപോയ ഒരു ഓറഞ്ച് മരത്തിന്റെ അടുത്താണുള്ളത്. അപ്പോൾ തുരു തുരോനെ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. പറിക്കാനോ കഴിക്കാനോ ആരും ഇവിടെ ഇല്ല. അപ്പൊ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടു. അപ്പോൾ ഈ ഒരു ഓറഞ്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് അറിയാലോ. നല്ല അടിപൊളി ഓറഞ്ചിന്റെ ഒരു മരം. ഇത് പറിച്ച് കഴിക്കാൻ മക്കളാരും ഇവിടെ ഇല്ല, ഒരാളുമില്ല. അപ്പൊ എന്തായാലും ലൈവില് നമ്മളൊരു ഓറഞ്ച് മരത്തും വന്ന് ഓറഞ്ച് പറിച്ചിട്ട് കഴിക്കുന്ന ഒരു കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടോ സാധനം. അപ്പോൾ ഒരുപാടുണ്ട് ഇതിന്റെ മേലെ. എന്തായാലും നല്ല അടിപൊളി ഒരു മരം കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് കാണിച്ചു തരാന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഓറഞ്ച് വേണമെങ്കിൽ വന്നോളി, ഇവിടെ ഉണ്ട്, പറിച്ചു കൊണ്ടുപോകാം. ഓക്കെ, എന്താ അടിപൊളി സാധനം കേട്ടോ, നോക്കി മക്കളെ. ഔ, എവിടുന്നാ കിട്ടുക?